കായംകുളം മർക്കസുൽ ഉമ്മഹാത്തുലിൽ മഹാ അത്ഭുതം ഈ ഖുർആൻ എന്ന ക്യാമ്പയിൻ നടന്നു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് ബഷീർകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം മർക്കസുൽ ഉമ്മാഹത്തുലിൽ മഹാത്ഭുതം ഈ ഖുറാൻ എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് ബഷീർകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
പൂക്കുഞ്ഞ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഇവിടെ വളരെ അഭിമാനകരമായി മർക്കസുൽ ഉമ്മഹാത്ത് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. റമദാൻ മുപ്പത് ദിവസവും ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടിയും മറ്റും തറാവീഹ് നമസ്കാരവും മതപ്രബോധനവുമൊക്കെ നടക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ സമ്പന്നരായ ആളുകൾക്ക് പോലും പലപ്പോഴും കഴിയാത്ത കാര്യം പൂക്കുഞ്ഞ് സാഹിബിൻ്റെ ഒരു സമർപ്പണ മനോഭാവത്തോടു കൂടി ഇവിടെ നടന്നു വരുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. തീർച്ചയായും മർക്കസുൽ ഉമ്മഹാത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരവധി പ്രവർത്തനങ്ങളും ഒക്കെ ക്ലാസ്സുകളുമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായിട്ടായി ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൂയി സാഹിബ് ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. തീർച്ചയായും അതിലൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട്.
എം ഹാമിദ് മാസ്റ്റർ ഐക്കരയിൽ അധ്യക്ഷനായി. ടൗൺ ജുമാ മസ്ജിദ് ഇമാം കെ ജലാലുദ്ദീൻ മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. U Thajudheen Baqavi, Pookkunju Kottappuram, Shiny Shibu, advocate H Suni, S K Naseer, Noushad Kochuparambil, Abdul Nasar Mannani, Umarul Farooq Mannani, M Abdul Nasar, M Shahul Hameed, Isahaq Thekkekunnel, Aryad Siddique, Abdul Azeez Mooppanad എന്നിവർ സംസാരിച്ചു.
വെള്ളാലി ഭാഗം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ അഞ്ച് കൊല്ലമായി മതവിജ്ഞാന രംഗത്ത് സഹോദരിമാർക്ക് വേണ്ടിയുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിരുന്ന പ്രസ്ഥാനമാണ് മർക്കസ് ഉമ്മഹാത്ത്.
എല്ലാവർക്കും പ്രാർത്ഥന. അപ്പം അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ വേണ്ടി കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ റമദാനും മുപ്പത് ദിവസവും ഖുർആൻ ക്ലാസ് തുച്ഛമായി നടന്നു.
ഇതിൻ്റെ ഈ ഈ വർഷത്തെ റമദാൻ ഭംഗിയായി റമദാനെ സ്വീകരിക്കുവാൻ വിപുലമായ പദ്ധതിയും പരിപാടിയുമായി നീങ്ങുകയാണ്.
അതുപോലെ തന്നെ മുപ്പത് ദിവസവും തറാവീഹ് നടന്നു. നിസ്കാര പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഏതാണ്ട് എത്ര മണിയും ഇങ്ങനെ നടക്കുമെന്നാണ് ഞാൻ
റമദാൻ്റെ മുന്നോടിയായി ഇന്നിവിടെ പ്രശസ്ത പണ്ഡിതന്മാർ പണ്ഡിതന്മാരെ കൊണ്ട് പ്രഭാഷണങ്ങൾ, അതുപോലെ മുപ്പത് ദിവസം തറാവീഹ് നമസ്കാരം, അതുപോലെ പ്രത്യേകമായിട്ടുള്ള ക്ലാസുകൾ, റമദാൻ കഴിഞ്ഞാലുടൻ വിശുദ്ധ ഖുർആൻ ഹിഫ്ള്, അതുപോലെ പ്രീ മാരിറ്റൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഒക്കെ ആരംഭിക്കുകയാണ്.
ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകൾ സംബന്ധിച്ച ഒരുപാട് കാര്യങ്ങൾ. പഴയകാലം പോലുള്ള സംവിധാനം, മദർസ സംവിധാനമൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് ശരിയായ രീതിയിൽ ദീനീ കാര്യങ്ങൾ പഠിക്കുവാൻ അവസരം കിട്ടുന്നില്ല. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാൻ, വുളൂ എങ്ങനെ വുളൂ ചെയ്യണം, വുളൂവിന്റെ ഷർത്തത്ര, വുളൂവിന് ഫർളെത്ര, വുളൂ നഷ്ടപ്പെട്ടു പോകുന്നത് എങ്ങനെ, അതുപോലെ കുളി, കുളിയുടെ ഫർളെത്ര, കുളിയുടെ ഷർത്തുകളെത്ര, കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ, നിസ്കാരം, നിസ്കാരത്തിന്റെ ഫർൾ,
ഈ പരിപാടി ഒരു വൻ വിജയമാക്കുവാൻ ഈ നാട്ടിലെ സഹോദരി സഹോദരന്മാരുടെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് നിരന്തരമായി പിന്നെ ജമാഅത്തുകളിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചന ചർച്ചകളാണ്. ഓരോ ജമാഅത്തിലും ജമാഅത്തിൽ താങ്ങാൻ കഴിയാത്തരത്തിലുള്ളതായ വിവാഹ പ്രശ്നങ്ങളാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം പരിഹാരം കാണുവാൻ മർക്കസുൽ ഉമ്മാത്ത് വിവാഹപൂർവ്വ കൗൺസിൽ നേരത്തെ പറഞ്ഞതുപോലെ പ്രീ മാരിറ്റൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉൾപ്പെടെയുള്ള വലിയ പദ്ധതിയുമായും ഹിഫ്സുൽ ഖുർആനുമായും ഞങ്ങൾ നീങ്ങുകയാണ്.
C D net news, Kayamkulam.